വീട്ടിൽ ഉപ്പ് സൂക്ഷിക്കുന്ന പാത്രം താഴെ വീണുടഞ്ഞാൽ ദോഷമാണോ ഫലം? ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കുമായി വീട്ടിൽ ഉപ്പ് എവിടെയൊക്കെ സൂക്ഷിക്കണം? ഇതിനെപ്പറ്റി നമുക്ക് നോക്കാം. കല്ലുപ്പിന്റെ പ്രാധാന്യം വളരെ മഹത്തരമാണ്. ഭൂമിയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഉപ്പ് ചേരാത്തതായതൊന്നും മനുഷ്യന് പഥ്യമല്ല എന്നാണ് പഴമക്കാർ പറയാറുള്ളത്. ഭക്ഷണത്തിലെ ഉപ്പ് നമ്മുടെ ജീവിതത്തെയും രുചികരമാക്കും എന്നതാണ് സാരം. നമ്മുടെ അടുക്കളയിലെ ഒഴിച്ചുകൂടാനാകാത്തതൊന്നാണല്ലോ ഉപ്പ്. എന്നാൽ ഭക്ഷണത്തിന് രുചി നൽകുന്നതിലുപരി നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി നിലനിർത്താനും ഐശ്വര്യം കൊണ്ടുവരാനും ഉപ്പിന് ഒരു പ്രത്യേക കഴിവുണ്ട്. മാത്രവുമല്ല, അന്തരീക്ഷത്തിലെയും ശരീരത്തിലെയും നെഗറ്റീവ് തരംഗങ്ങളെ ആഗിരണം ചെയ്യുവാനും ഉപ്പിന് പ്രത്യേക കഴിവുണ്ട്. പണ്ട് മുതൽ തന്നെ മുറിവുണങ്ങാനും സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുവാനും ഉപ്പ് ഉപയോഗിച്ചിരുന്നു. അതിനാൽ ഇത് ശുദ്ധിയുടെ പ്രതീകം കൂടിയായി പറയപ്പെടുന്നു. ഉപ്പ് വീടിന്റെ ചില പ്രത്യേക ഭാഗങ്ങളിൽ വെക്കുന്നത് ധനവരവിന് ഉത്തമമായി പറയപ്പെടുന്നു. പ്രധാനമായും ഈശാനകോണ് എന്നറിയപ്പെടുന്ന വടക്ക് കിഴക്കേ മൂല. വീടിന്റെ ഈ മൂലയിൽ ഒരു ചില്ലുപാത്രത്തിൽ കല്ലുപ്പ് വെക്കുന്നത് വളരെ നല്ലതായി പറയപ്പെടുന്നു. ഇങ്ങനെ വെക്കുന്ന ഉപ്പ് മാസത്തിൽ ഒരു ദിവസം മാറ്റി പുതിയത് വയ്ക്കുകയും വേണം. അതുപോലെ തന്നെ അടുക്കളയിലെ ഉപ്പുപാത്രം ഒരിക്കലും വെറും തറയിൽ വെക്കരുത്. ഉയരമുള്ള ഒരു തട്ടിലും വൃത്തിയുള്ള സ്ഥലത്തും വേണം വയ്ക്കാൻ. വാസ്തുപ്രകാരം വീട്ടിലെ ബാത്റൂമിൽ ഒരു ചെറിയ പാത്രത്തിൽ കല്ലുപ്പ് നിറച്ച് ബാത്റൂമിന്റെ ഏതെങ്കിലും ഒരു വശത്ത് വയ്ക്കുന്നത് നല്ലതാണ്. ഇത് അവിടുത്തെ ഈർപ്പവും നെഗറ്റീവ് എനർജിയും ആഗിരണം ചെയ്യുന്നു. വീടിന്റെ പ്രധാന വാതിലിന് മുകളിൽ ഒരു ചെറിയ തുണിയിൽ കല്ലുപ്പ് കെട്ടി തൂക്കുന്നത് പുറത്തു നിന്നുള്ള ദൃഷ്ടിദോഷവും നെഗറ്റീവ് എനർജിയും വീട്ടിലേക്ക് വരുന്നത് തടയുന്നു എന്നാണ് വിശ്വാസം. ഇത്രയും പവിത്രവും ജീവിത സാഹചര്യത്തിൽ ഇത്രയും അനിവാര്യവുമായ ഉപ്പ് സൂക്ഷിച്ചിരിക്കുന്ന പാത്രം നമ്മുടെ അശ്രദ്ധ കൊണ്ട് താഴെ വീണ് ഉടഞ്ഞു പോകാൻ ഒരു കാരണവശാലും പാടുള്ളതല്ല. അത് നമുക്കുണ്ടാകാൻ പോകുന്ന ഒരു ഗ്രഹപ്പിഴയെ കൂടിയാണ് കാണിക്കുന്നത്. ഉപ്പിന് ആത്മീയവും ദൈവികവുമായ ഒരു പരിവേഷവും പൂർവികരാൽ ചാർത്തപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ കല്ലുപ്പ് മഹാലക്ഷ്മി തത്വത്തെ ഉൾക്കൊള്ളുന്ന ഒന്നാണ്. പണ്ട് ദേവാസുരന്മാർ ഒരുമിച്ച് പാലാഴി കടഞ്ഞപ്പോൾ സമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്നതാണ് മഹാലക്ഷ്മി. അതിനാൽ തന്നെ സമുദ്രത്തിൽ വിളയുന്ന ഉപ്പിനും ലക്ഷ്മി ദേവി ചൈതന്യമുണ്ട്. മാത്രവുമല്ല, നെഗറ്റീവ് എനർജിയോട് പൊരുതാനുള്ള കല്ലുപ്പിന്റെ കഴിവ് വളരെ പ്രധാനപ്പെട്ടതാണ്. കല്ലുപ്പുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിശ്വാസങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇവ നവഗ്രഹങ്ങളായ ശുക്രനെയും ചന്ദ്രനെയും പ്രതിനിധീകരിക്കുന്ന ഒരു വസ്തു കൂടിയാണ്. അതിനാൽ കല്ലുപ്പ് നിലത്തു വീഴുന്നതിലൂടെ ചന്ദ്രൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദോഷം നമ്മളിലേക്ക് ഏൽക്കുന്നതിന് കാരണമാകുന്നു എന്നും പറയപ്പെടുന്നു. പ്രധാനമായും കല്ലുപ്പ് സൂക്ഷിച്ചിരിക്കുന്ന പാത്രം ഒരു കാരണവശാലും പ്ലാസ്റ്റിക്കോ സ്റ്റീലോ അലൂമിനിയമോ ആകാൻ പാടില്ല.
ഇത് അത്യന്തം ദോഷകരമാണ്. മാത്രവുമല്ല, ഇത് ശനിദേവന്റെ കോപത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ശാസ്ത്രീയമായി നോക്കിയാലും പ്ലാസ്റ്റിക്കോ സ്റ്റീലോ പോലെയുള്ള വസ്തുക്കളിൽ ഉപ്പിട്ട് വയ്ക്കുവാൻ പാടുള്ളതല്ല. ഇത്തരം വസ്തുക്കളുമായി ഉപ്പ് വളരെ പെട്ടെന്ന് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. അതിനാൽ അത് ആരോഗ്യത്തിന് വളരെ ഹാനികരവുമാകുന്നു. ഒരു ചില്ലുപാത്രത്തിൽ ഉപ്പിട്ട് വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കറികൾക്കും മറ്റാവശ്യങ്ങൾക്കുമായി ഉപ്പെടുക്കുമ്പോൾ അത് തറയിലേക്ക് തൂകിപ്പോകുവാൻ പാടുള്ളതല്ല. ഉപ്പിങ്ങനെ തറയിലേക്ക് തൂകിപ്പോകുന്നത് നമ്മുടെ ഗൃഹത്തിലേക്ക് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്നു എന്നാണ് പറയുന്നത്. ഒരു കാരണവശാലും ഉപ്പ് സന്ധ്യ കഴിഞ്ഞ് ആർക്കും കടമായോ ദാനമായോ കൊടുക്കുന്നത് അത്യന്തം നിന്ദ്യമായി പറയപ്പെടുന്നു. അതുപോലെ തന്നെ കറിയുപ്പ് ആർക്കും വെറും കൈ കൊണ്ട് വാരി കൊടുക്കുവാനും പാടില്ല. നമ്മുടെ ശരീരത്തിലെ നെഗറ്റീവ് എനർജിയെ ഇത് വളരെ പെട്ടെന്ന് തന്നെ പിടിച്ചെടുക്കുന്ന ഒന്നാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ പകൽ സമയമാണെങ്കിൽ പോലും ഉപ്പ് ദാനം കൊടുക്കുന്നതോ കടം കൊടുക്കുന്നതോ പാടുള്ളതല്ല. ലക്ഷ്മി ദേവി ചൈതന്യം കുടിയിരിക്കുന്ന സാധനമാണ് കല്ലുപ്പ്. അതിനാൽ പരമാവധി ഇത് കൈമാറ്റം ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ലക്ഷ്മി ദേവിയുടെ അംശമായ ഉപ്പ് ഒരു കാരണവശാലും നമ്മുടെ ഭവനത്തിൽ തീർന്നു പോകുവാൻ പാടുള്ളതല്ല. പ്രകൃതി മനുഷ്യനായി കനിഞ്ഞരുളിയ ദാനങ്ങളാണ് ഉപ്പും വെള്ളവും. ഇത് രണ്ടും അനാവശ്യമായി ഉപയോഗിക്കരുതെന്ന് ആചാര്യന്മാർ പോലും പറഞ്ഞിട്ടുണ്ട്. പൊതുവിൽ ഉപ്പുമായി ബന്ധപ്പെട്ട് ചെയ്യുവാൻ പാടുള്ളതും ചെയ്യുവാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞത്. വിശ്വാസപരമായ കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നോട്ടിഫിക്കേഷനായി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കായി ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.